ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രായം കുറയ്ക്കാൻ പറ്റിയ കുറേ നൈറ്റികൾ ഞാൻ എനിക്ക് വേണ്ടിയും തയ്ച്ചു, ഫ്രണ്ട്സിന് വേണ്ടിയും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓപ്പൺ ആണ്. അത് കണ്ടല്ലോ, സ്ലീവ് ഇതുപോലെ ഉണ്ടാവും. പിന്നെ അത് നമുക്ക് നാൽപ്പത്തേഴ് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തോളം നമുക്ക് വരും കേട്ടോ. അത് കണ്ടത് ഫ്രില്ലൊക്കെ വന്ന് അടിപൊളിയാണ്. പ്രായം ശരിക്കും കുറയും കേട്ടോ. നമ്മ എനിക്ക് നല്ല അനുഭവം തോന്നിയ കാര്യമാണ്. അത് കണ്ടത് നല്ല നമുക്ക് ചെറുപ്പം തോന്നും. അതുപോലെ തന്നെ നമുക്ക് പുറത്തൊക്കെ അത്യാവശ്യം ഇട്ടിട്ട് പോകാനും പറ്റും. ഷോപ്പിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഇട്ട് പോകാൻ പറ്റും. സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റും. പ്രശ്നമൊന്നുമില്ല. അത് നല്ല കോട്ടൺ കട്ടിയുള്ള തുണിയല്ലേ nighty ബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പറ്റില്ല. ദേ ഇതിപ്പോൾ ഫീഡിങ് nighty ആട്ടോ, അത് ഫീഡിങ് നൈറ്റിയാണത്. അപ്പോൾ നമുക്ക് സെൻട്രൽ സിബുണ്ട്, സ്ലീവിൽ എലാസ്റ്റിക്കും പഫും വരുന്നുണ്ട്. അതുപോലെ തന്നെ അടിയിൽ ദേ ഫ്രില്ല് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ നൈറ്റീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻബോക്സിൽ വരിക കേട്ടോ. അതായത് ഫേസ്ബുക്കിൽ ഇൻബോക്സിൽ വരണേ. ഇത് അടുത്തത് ഇപ്പോൾ ഞാൻ ഇത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തിരിക്കണം, അതാ ഞാൻ ഇട്ട് കാണിക്കാതിരുന്നു കേട്ടോ. അത് കണ്ടല്ലോ, ദേ ഇത് കണ്ടോ, ഇത് ഇതേപോലെ തന്നെ നമ്മൾ നെക്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് സ്ലീവിലും ഒക്കെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീ ഫ്രില്ലും എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൽ പഫ്, അടിയിൽ പഫ് ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, ഫോർട്ടി സെവൻ ഇഞ്ചോളം ഉണ്ട്. എല്ലാം നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ഇഞ്ച്, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിലൊക്കെ സൈസിലായിരിക്കും നമുക്ക് ലെങ്ത്തിലാണത് വരിക കേട്ടോ. അതുകൊണ്ട് അത് അടുത്തത് ഇത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ചെയ്തിരിക്കണത് കണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കാണിച്ചത്. അപ്പോൾ ആ ഒരു നെക്ക് കണ്ടോ, നെക്കിൽ ഫ്രില്ല് വന്ന് അതുപോലെ തന്നെ പഫ് പഫ് സ്ലീവാണ്, എലാസ്റ്റിക് സ്ലീവാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടത്, പിന്നെ അടിയിൽ ഫ്രില്ലുണ്ട്. അപ്പോൾ നല്ല കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് പുറത്തിടാനും പറ്റും. അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയാണ് ഇത് കണ്ടോ. അതെ, ഇതും ഞാൻ എനിക്കിത് ഞാൻ കുറച്ച് യൂസ് ചെയ്തു കേട്ടോ, ഞാൻ പിന്നെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ യൂസ് ചെയ്തത് ഇത് ഇത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി തെച്ചാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതും നമുക്ക് ഇങ്ങനെ ഫ്രില്ലൊക്കെ വരുന്ന, അതുപോലെ തന്നെ നെക്കിൽ ഫ്രില്ല് വരുന്നുണ്ട്, താഴെ ഫ്രില്ല് വരുന്നുണ്ട്. പക്ഷേ കാ നമുക്ക് അടുത്തിടുമ്പോഴേ കാണുള്ളൂ കേട്ടോ. പിന്നെ സ്ലീവിലൊന്നുമില്ല, സാധാരണ കുഞ്ഞ് സ്ലീവാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. കണ്ടോ, നെക്കിൽ ഫ്രില്ലുണ്ട്. നമുക്കിതിന് നെക്കിൽ വേറെ ഒന്നും കൊടുത്താൽ ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ ഇത് തന്നെ ഇങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല കോട്ടൺ ആണ് ഇതെല്ലാം. നമുക്ക് ചൂട് കാലത്തൊക്കെ നല്ല ഉപയോഗിക്കാം. കളർ പോവില്ല കേട്ടോ, nighty ബിറ്റുകളൊന്നും കളർ പോവില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഓഫീ മറ്റേ frocknighty അടിക്കണം എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻബോക്സിൽ വന്ന് മെസ്സേജ് കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഇട ഇടല്ലേ, ഞാൻ ശ്രദ്ധ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ദേ കണ്ടല്ലോ, വെറൈറ്റിയാണ്. പിന്നെ ഇതിലിപ്പോൾ നമുക്ക് നമ്മൾ ഫീഡിങ് നൈറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല സ്ലീവ് എലാസ്റ്റിക്കും നെക്ക് സ്ലീവിലും അതുപോലെ തന്നെ പഫ് സ്ലീവും ഒക്കെയാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഫീഡിങ് nighty ആയതുകൊണ്ടാണ് സെൻറ്ററിൽ ചെറിയൊരു സിബ് ഇങ്ങനെ കാണുന്നത് കണ്ടോ, അതെ ഇങ്ങനെയുണ്ട്. പിന്നെ ഇത് ഇത് അടുത്തത് ഫീഡിങ് nighty തന്നെയാണ്. ഇതും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ചെയ്തേക്കുന്നതാണ്. ഇത് കണ്ടോ, അത് ഫീഡിങ് കാണുന്ന പോലും ഇല്ല ശരിക്കും പറഞ്ഞത്. കണ്ടത് അടിപൊളിയായിട്ട് നമ്മൾ നടുക്ക് സെൻറ്ററിൽ സിബ് വെച്ചിട്ട് സൈഡിൽ ഇത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻബോക്സ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഇടല്ലേ, ഇൻബോക്സിൽ ഇട്ടാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ എനിക്ക് തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ thank you.